السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، وصلي وأسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أنس بن مالك رضي الله عنهما قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل وأعوذ بك من القسوة والغفلة والعيلة والذلة والمسكنة وأعوذ بك من الفسوق والشقاق والنفاق والسمع. رواه ابن حبان رحمة الله عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിലെ ഒരു ഭാഗമാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വസ്സംഅതി, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിലായി നമ്മൾ കേട്ടതാണ്. സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു, വസ്സംഅത്തു കേൾപ്പിക്കുക, മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ഒക്കെ നല്ലത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അറിയിപ്പിക്കൽ, പ്രശംസ, ആത്മപ്രശംസ എന്ന് പറയാം. പരപ്രശംസയും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റുള്ള ആളുകളെ മുഖസ്തുതി, ചില ആൾക്കാരെ സോപ്പടിക്കും പതപ്പിക്കാൻ വേണ്ടിയിട്ട്. അജാതി പണി എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവന്റെ വായിൽ മണ്ണ് വാരിയിടണമെന്നാണ് പറഞ്ഞത്. മുഖസ്തുതി ഭയങ്കര ഇഷ്ടമാണ് ചില ആളുകൾക്ക്. എന്നെ അങ്ങനെ അവൻ ടോപ്പിലാക്കി എന്നുള്ളത്. അത് മറ്റുള്ളവർ അംഗീകരിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം, ഇഷ്ടപ്പെടണം എന്നതിൽ നിന്നൊക്കെണ്ടാകുന്ന ഒരു രൂപമാണ്. അതിന്റെ അതിപ്രസരത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈക്കും ഷെയറും കിട്ടിയാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരവസ്ഥയിലാണെന്നുള്ളത്. അരങ്ങ് തകർക്കുന്ന സോഷ്യൽ മീഡിയകളിലൊക്കെ അത് വ്യാപകമായി കാണാൻ കഴിയും. ഒറ്റ പോളിസിയുള്ളവർക്ക് ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം എന്ന് പറഞ്ഞതുപോലെ എന്ത് വൃത്തികേട് കാണിച്ച് അഴിഞ്ഞാടിയാലും സോഷ്യൽ മീഡിയയിൽ അതിന് ലൈക്കും റീച്ചും കൂടുന്നുണ്ട് എങ്കിൽ അത് ചെയ്യാൻ യാതൊരു മടിയില്ലാത്ത ആളുകൾ, അത് ചെറിയ കുട്ടികൾ മുതൽ കുഴിയിലേക്ക് കാലം നീട്ടിയവർ വരെ ഇന്ന് ആ രംഗത്തുണ്ട് എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആളുകളുടെ നോക്കിയാൽ ഒരു 10, 100, 200 അതിൻ്റെയൊക്കെ താഴെ ഉണ്ടാവും. ബാക്കിയുള്ള ഇടുമ്പോഴത്തേക്കും മില്യനായി മാറും. സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടി എത്ര താഴാൻ പറ്റുമോ അത്രയധികം താഴുന്ന അവസ്ഥ ഇന്ന് കാണാൻ പറ്റും. അതിനൊക്കെ അന്ത്യവും അറുതിയും വരുത്തേണ്ടുന്ന കാലം കഴിഞ്ഞിട്ടുണ്ടാവണം. ചില ആൾക്കാർ അങ്ങനെയാണെങ്കിൽ മറ്റു ചില ആൾക്കാർ TP എന്നൊക്കെയാണ് പറയാ. ജാക്കി TP എന്ന് പറഞ്ഞാൽ SP സ്വന്തം പൊക്കികൾ, TP തന്നെ പൊക്കികൾ, ജാക്കി ഇങ്ങനെ പൊക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ. വേറൊരാൾ തന്നെ അപ്രിഷിയേറ്റ് ചെയ്യണം, അംഗീകരിക്കണം, ആദരിക്കണം, പരിഗണിക്കണം, മെയിൻറ്റ് ചെയ്യണം, ഞാൻ വലിയ ആളാണ് എന്ന രൂപത്തിലേക്ക് ആളുകൾ വളർന്നു വരാതിരിക്കുന്ന അവസ്ഥ ദുരന്തപൂർണമായ നാശത്തിലേക്ക് എത്തും. ഒരാളെ പറ്റിയിട്ട് അവൻ മോശക്കാരനാണ്, വൃത്തികെട്ടവനാണ് എന്നൊന്നും പറയണ്ട. റസൂൽ പറയാ, അവനെ പറ്റിയിട്ട് നല്ല രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അവൻ നശിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ അവനങ്ങനെ തന്നെ ആ എയറിലായി പോകും. അത്തരമൊരവസ്ഥയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, മൻ ലബിസ സൗബ ശുഹറത്തിൻ അൽബസ ഫിദ്ദുന്യ അൽബസഹുല്ലാഹു സൗബ മദില്ലത്തിൻ യൗമൽ ഖിയാമ. ആരെങ്കിലും കീർത്തിയുടെ, പത്രാസിന്റെ, പ്രശംസയുടെ വസ്ത്രം ഈ ദുനിയാവിൽ അണിഞ്ഞാൽ അവന് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ നിന്ദ്യതയുടെ വസ്ത്രം ധരിപ്പിക്കും. ദുനിയാവിലൊക്കെ കുഴപ്പമില്ല, മെച്ചാണ് എന്നൊക്കെ ധരിച്ച് മെച്ചായി ജീവിച്ചാൽ നാളെ പരലോകത്തെത്തുമ്പോൾ മോശമായ അവസ്ഥയാണ് ഉണ്ടാകുക. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ കാണാൻ പറ്റും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക എന്നിങ്ങനെ തുടങ്ങിയിട്ട് എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നു, വസ്സംഅതി, അല്ലാഹുവേ ആത്മപ്രശംസയിൽ നിന്ന്, ദുരഭിമാനത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ആത്മപ്രശംസയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നുള്ളത്. നമുക്കും ആ ദുആ ഒരു ദുആയി തന്നെ ഉപയോഗപ്പെടുത്തി അതിനുവേണ്ടി മാത്രം ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനസ്സംഅ, അല്ലാഹുവേ ആത്മപ്രശംസയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് ദുആ ചെയ്യാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനസികവും ശാരീരികവുമായി എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും ദൂഷ്യങ്ങളിൽ നിന്നും ഈമാനിന് തടസ്സമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും മാനസിക അവസ്ഥയിൽ നിന്നും ഈമാനികമായ ദൗർബല്യങ്ങളിൽ നിന്നുമൊക്കെ നമ്മെ കാത്തുരക്ഷിച്ച് ഇസ്സത്തോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അറിഞ്ഞതും അറിയാത്തതും ചെറുതും വലുതുമായ രഹസ്യ പരസ്യങ്ങളുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും മൂടി വെച്ച് തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തന്ന് മഗ്ഫിറത്താക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികളായ ആളുകൾ പ്രായാധിക്യത്തിന്റെ അവശതയിൽ നിന്നും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സ്വഹത്തും താക്കത്തും ആഫിയത്തും നൽകി അല്ലാഹു അവരെയും നമ്മെയും മരണം വരെ അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളിലും അല്ലാഹു രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.